ഇന്നലെ ചെമ്മണ്ണൂരിൽ സി പി എം പ്രവർത്തകർക്ക് നേരെ ആർ എസ് എസ് സംഘം നടത്തിയ നിഷ്ഠൂരമായ കടന്നാക്രമണത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ കുന്നംകുളം ഏരിയ കമ്മിറ്റി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ നടന്ന വട്ടിരിങ്ങൽക്കാവ് ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് പൂരം കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്ന സി പി എം പ്രവർത്തകരെ ദേവദത്ത്, വിഷ്ണുദത്ത് തുടങ്ങിയ ആർ എസ് എസ് ക്രിമിനലുകളുടെ നേതൃത്വത്തിൽ പൈശാചികമായി കടന്നാക്രമണം നടത്തുകയും ഒരു പല്ല് നഷ്ടപ്പെടുന്ന രീതിയിൽ മാരകമായ പരിക്ക് സി പി എം പ്രവർത്തകർക്ക് പറ്റുകയും ചെയ്തു. സി പി എമ്മിനെ സംബന്ധിച്ച് ചെമ്മണ്ണൂർ എന്ന് പറയുന്ന പ്രദേശം എക്കാലത്തും നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരും നാനൂറും അഞ്ഞൂറും അറുന്നൂറും വോട്ടുകൾക്ക് ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുക്കപ്പെടുന്ന ബഹുജന സ്വാധീനവുമുള്ള ഒരു പ്രദേശമാണ്. അവിടെ ഇത്തരത്തിലൊരു കടന്നാക്രമണം ഉണ്ടായിട്ടും അതിനെതിരായി കായികമായ ഒരു ചെറുത്തുനിൽപ്പ് നടത്താൻ അന്ന് സി പി എം തയ്യാറായില്ല. നാട്ടിലെ സമാധാന ജീവിതം തുടർന്നും മുന്നോട്ട് പോകണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നിയമപരമായ നടപടികളിൽ മാത്രം ഒതുങ്ങി ഞങ്ങൾ ആ സംഭവത്തെ കണ്ടത്. എന്നാൽ അന്നു മുതൽ യാതൊരു തരത്തിലുള്ള കായികമായ പ്രത്യാക്രമണവും തിരിച്ചടിയും ഉണ്ടായില്ല എന്നതുകൊണ്ട് തന്നെ സി പി എം പ്രവർത്തകരാകെ ഭയപ്പെട്ടിരിക്കുന്നു എന്ന് തെറ്റിദ്ധരിച്ച വിഷ്ണുദത്തും ദേവദത്തും ഉൾപ്പെടെയുള്ള ആ ക്രിമിനൽ സംഘം തുടർച്ചയായി ആ പ്രദേശത്ത് താമസിക്കുന്ന പാർട്ടി പ്രവർത്തകരുടെ വീടിന്റെ മുന്നിൽ ബൈക്കിൽ വന്ന് റേസ് ചെയ്യുകയും നടന്നു പോകുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന സ്ഥിതി തുടരുകയായിരുന്നു. ഇന്നലെ ചീരംകുളം ക്ഷേത്രത്തിലെ ഗജ പൂജയുമായി ബന്ധപ്പെട്ട്, ആനയൂട്ടുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയ ഈ പ്രവർത്തകർക്ക് നേരെ ഇതേ രീതിയിലുള്ള ഭീഷണിയുമായി ഇവർ തുടർന്നു. ഉച്ചതിരിഞ്ഞ് പാർട്ടി പ്രവർത്തകരുടെ വീടിന്റെ മുന്നിൽ ഇതുപോലെ തന്നെ ബൈക്ക് റേസ് ചെയ്ത് വീണ്ടും പ്രകോപനമുണ്ടാക്കി ഇവർ ഇത് തുടർന്നപ്പോൾ സ്വാഭാവികമായും എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തുന്നത്, എന്താണ് പ്രശ്നം എന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയ രണ്ടുപേരെ ആദ്യഘട്ടത്തിൽ മാരകമായി ഇവരാക്രമിക്കുകയുണ്ടായത്. സ്വാഭാവികമായും ഇവരുടെയെല്ലാം വീടുകൾ അവിടെയാണ്.
പാർട്ടി പ്രവർത്തകരായ രണ്ടുപേരെ ആക്രമിച്ചു എന്ന് അറിഞ്ഞ ആ പ്രദേശത്തെ പാർട്ടി പ്രവർത്തകർ അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചെറുത്തുനിൽപ്പിൽ പരിക്ക് രണ്ടു പക്ഷത്തും ഉണ്ടായിട്ടുണ്ട്. അതിനെ ഏകപക്ഷീയമായി സി പി എം ആക്രമണമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ വ്യാപകമായ പ്രചാരവേല നടത്തിക്കൊണ്ടാണ് ബി ജെ പി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോൾ നാട്ടിലൊരു സംഘർഷമുണ്ടാക്കാൻ ഒരിക്കലും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ തികച്ചും നിയമപരമായ നടപടികൾക്ക് വിധേയമായിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു കാരണവശാലും ഞങ്ങൾ ഏകപക്ഷീയമായി നടത്തിയ ഒരു ആക്രമണമല്ല, മാസങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന വിഷ്ണുദത്തിൻ്റെയും ദേവദത്തിൻ്റെയും നേതൃത്വത്തിലുള്ള ക്രിമിനൽ സംഘത്തിൻ്റെ ആക്രമണങ്ങളെ എന്നും കൊള്ളേണ്ടവരാണ് സി പി എം എന്ന് ആർ എസ് എസും ബി ജെ പിയും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്നും ഇത് കൊള്ളേണ്ടവർ മാത്രമല്ല, ഇങ്ങോട്ട് കിട്ടുമ്പോൾ ഉണ്ടായ സ്വാഭാവികമായ പ്രതികരണത്തിൻ്റെ ഭാഗമായി പരിക്ക് അപ്പുറത്തും ഇപ്പുറത്തും പറ്റിയിട്ടുണ്ട്. നിയമപരമായി പോലീസ് എടുക്കുന്ന ഏത് നടപടികൾക്കും സഹകരിക്കാനും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനും തന്നെയാണ് സി പി എം തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ കുറച്ച് ക്രിമിനലുകൾ തങ്ങളുടെ കയ്യിലുണ്ട് എന്നതുകൊണ്ട് അവർക്ക് വിധേയമായി മാത്രമേ ഒരു രാജ്യത്ത് ജീവിക്കാൻ കഴിയൂ എന്ന നിലപാട് ആര് സ്വീകരിച്ചാലും അത്തരം നിലപാടുകൾക്കെതിരായി ജനങ്ങളെ അണിനിരത്തി പ്രതിഷേധിച്ച് ജനാധിപത്യപരമായി ഇത്തരം ക്രിമിനലുകളെ സാമൂഹ്യമായി ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളുമായി സി പി എം മുന്നോട്ട് പോകും. നാട്ടിൽ സമാധാനം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും സി പി എമ്മിൻ്റെ ഈ നിലപാടിനൊപ്പം അണിനിരക്കണം, നാട്ടിലെ സമാധാന ജീവിതം പുനഃസ്ഥാപിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.